Pacific Area Travel Association, P A T A, അതിലെ ഒരു വലിയ ആളായിരുന്നു കേണൽ ജി വി രാജ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഫിലിപ്പീൻസ് അല്ലെങ്കിൽ തായ്ലൻഡ് അല്ലെങ്കിൽ സിംഗപ്പൂർ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്ത് ഈ അന്യ രാജ്യങ്ങളുടെ അവിടെയൊക്കെ കാലാവസ്ഥ നമ്മുടെ മാതിരി ചൂടും മഴയും എല്ലാം ഒരുപാട് കാര്യങ്ങൾ സിമിലറാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞാൽ അവിടെ മഞ്ഞ് മലകളുണ്ട്, കംപ്ലീറ്റ്ലി വേറൊരു എൻവയറൺമെൻറ്റാണ്. പക്ഷെ നമ്മുടെ പോലത്തെ എൻവയറൺമെൻറ്റ് ശ്രീലങ്ക അങ്ങനത്തെ സ്ഥലത്ത് നമുക്കുള്ള സെയിം സാധനങ്ങൾ വെച്ച് അവരെന്ത് ഭംഗിയായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് കണ്ട് അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് അതേ കാര്യങ്ങൾ ഇവിടെ ചെയ്ത് നമ്മുടേതായ ഒരു ടൂറിസം ഇൻഡസ്ട്രി വളരെ വളരെ ഹൈ ലെവലിൽ ചെയ്യാം എന്ന് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പേര് പാര വെച്ചിട്ടുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യാൻ നോക്കുകയാണെങ്കിലും അതിനെ കട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ പോലും അദ്ദേഹം ഡയറക്റ്റായിട്ട് പരിചയമുള്ള ആൾക്കാർ കുറച്ചെങ്കിലും അറ്റ്ലീസ്റ്റ് വീഡിയോ യൂട്യൂബിലിട്ട് എനിക്കും കേണലുമായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞ് പലരും സംസാരിച്ച് വീഡിയോ ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. അല്ലെങ്കിൽ അത് അറിഞ്ഞവരെ അങ്ങ് മരിച്ചു പോകും, പിന്നെ ആ ഒരു മെമ്മറി പോലും കാണില്ല. അത് കഷ്ടമാണ്. ട്രിവാൻഡ്രം മുതൽ കോവളം വരെയുള്ള ഒരു വലിയ ഹൈവേ ഇട്ട് അതിനുള്ള ചില കല്ലുകൾ പോലും ഇപ്പോഴും ഉണ്ടെന്നാണ് ആ ഭീമാപ്പള്ളിയുടെ അവിടെ ആ ഏരിയയിലൊക്കെ കല്ല് വരെ ഇട്ടതായിരുന്നു. പക്ഷെ അത് നടപ്പാക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ശരിക്കും എന്തായിരുന്നു കേരളം? ഞാനൊക്കെ ഫ്ലൈറ്റിൽ nineteen nineties even two thousand വരെ ഫ്ലൈറ്റിൽ ട്രിവാൻഡ്രത്ത് വന്ന് ഇറങ്ങുമ്പോൾ ഒരു എം ജി കോളേജ്, ഒരു മാർ ഇവാനിയോസ് കോളേജ്, ഒരു പത്മനാഭസ്വാമി കോവിൽ, ഒരു ചിത്ര മെഡിക്കൽ സെന്റർ, ഇങ്ങനെ ഒരു നാലഞ്ച് സാധനങ്ങൾ ഇങ്ങനെ കാണാൻ ബാക്കി ഫുൾ പച്ചയായിരുന്നു, ഒരു ഈ തെങ്ങുകൾ കൊണ്ട് ഒരു പച്ച കാർപ്പറ്റ് പോലെ. അപ്പോൾ വേറെ പല സ്ഥലങ്ങളിൽ പോയാലും ഈ ട്രിവാൻഡ്രത്ത് വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ആ കാണുന്ന സീനിന്റെ നമുക്ക് കണ്ണിൽ വെള്ളം വരും. നമ്മുടെ നാടെന്നൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ഫീലിംഗ് ഫിസിക്കൽ. അന്ന് ഫ്ലൈറ്റിൽ നിന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നുമില്ല എക്വിപ്മെന്റ്. വളരെ വളരെ മനോഹരമായൊരു സീനായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഫ്ലാറ്റുകൾ അതിങ്ങനെ അവിടെ ഇവിടെ പച്ച കാണും, ഫുള്ളൊരു കോൺക്രീറ്റ് ജംഗിളായി മാറി ട്രിവാൻഡ്രം. ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ മദ്രാസിലൊക്കെ പോകുമ്പോൾ വാട്ടർ ബോട്ടിൽ, ഈ വാട്ടറിന് എന്ത് ബോട്ടിൽ വേണം, നമുക്ക് പൈപ്പ് തുറന്നാൽ കുടിക്കാവുന്നതല്ലേ, അതിനൊരു ബോട്ടിലെന്ന് മനസ്സിൽ ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ലേറ്റ് നയൻറ്റീൻ നയൻറ്റീസ് വരെ പൈപ്പ് തുറന്ന് കൈയും മുഖവും കഴിയുമ്പോൾ വെള്ളവും കുടിക്കും, അത്രയും ശുദ്ധജലമായിരുന്നു തിരുവനന്തപുരം. അത് നയൻറ്റീൻ നയൻറ്റീസ് ടൂ തൗസൻഡ് എന്ന് പറഞ്ഞാൽ അത് നൂറ് കൊല്ലം മുമ്പൊന്നും ഈ വളരെ അടുത്ത കാലം വരെ. അപ്പൊ എപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു കണ്ടീഷൻ ആയതെന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. അമ്മ മഹാറാണിയുടെ മൂന്ന് മക്കൾക്ക് ഒരു വളരെ അന്യായമായ രീതിയിൽ ചിത്രതിരുനാളിൽ അങ്ങ് ഉള്ള എല്ലാ നല്ലതും അങ്ങ് ഒരാൾക്ക് അങ്ങ് കൊടുത്ത പോലെ.
മനസ്സിലായി? മറ്റേ രണ്ടുപേര് കാർത്തിക തിരുനാളായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ഈ മ്യൂസിക് എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു ആ, പ്രശ്നമായത്.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ നല്ല ബന്ധമായിരുന്നു.
ഉം.
ആ, കാർത്തിക തിരുനാൾ വളരെ ഫിസിക്കലി വളരെ ക്ലീൻ ആയിരുന്നു. അപ്പോൾ വേറെ ആൾക്കാർ കാർത്തിക തിരുനാളിന്റെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ എന്നെ എന്നെ മാത്രമേ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ അവിടെ ഒന്നും വൃത്തികേടാക്കരുതെന്ന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ അവിടെ ഒരു ഒരു തുള്ളി പോലും ഒന്നും കാണില്ല, വളരെ നീറ്റായിരിക്കും. അങ്ങനത്തെ രീതിയിൽ ഞങ്ങൾ വളരെ അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മ്യൂസിക്കിനോടുള്ള ഇതിങ്ങനെ കൂടി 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 വരുന്നതോറും അതിനുള്ള എതിർപ്പ് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സംഘടന വരും എന്നുള്ളത് അല്ലാതെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു.
അതെ, പൂവിന്തരം തമ്പുരാട്ടി.
ആ.
ആ, തമ്പുരാട്ടിക്ക് ഒരുപാട് യാത്ര ചെയ്യാറുള്ള കേട്ട് കേട്ടിട്ടുണ്ട്.
അത് ഇപ്പൊ ഇന്നലെ വന്നേ ഉള്ളൂ. ആ, അമ്മ ട്രാവലിംഗ് വളരെ എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
അന്നേ ഉള്ളല്ലേ?
ഇപ്പോൾ നമ്മളൊരു ട്രാവൽ ഏജന്റിന്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് സ്വിറ്റ്സർലൻഡിൽ പോകണം, ഇംഗ്ലണ്ടിൽ പോകണം, അമേരിക്കയിൽ പോകണം, ഇന്നടത്ത് പോകണം എന്ന് പറഞ്ഞാൽ അയാൾ ഒരു റൂട്ട് മാർക്ക് ചെയ്ത് തരുന്നതിനെക്കാട്ടിലും നന്നായിട്ട് എന്റെ അമ്മയ്ക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. വെച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് ഇംഗ്ലണ്ട് വരാൻ തിരിച്ചു വരേണ്ടി വരും. അപ്പം ഇപ്പൊ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്ക് ട്രാക്കിംഗ് വരും. ബാക്ക് ട്രാക്കിംഗ് ഇല്ലാതെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് റൂട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. അത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ നയൻറ്റീൻ സിക്സ്റ്റീസ് മുതൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ കേണൽ ജി വി രാജൻ ഭയങ്കര ട്രാവലറായിരുന്നു. അപ്പോൾ ട്രാവലിംഗ് അനുഭവിച്ച് അതും ഇപ്പോൾ ജർമ്മനി പോയി ജർമ്മൻകാരുടെ വീട്ടിൽ താമസിച്ച്, ഫ്രാൻസിൽ പോയി ഫ്രഞ്ചുകാരുടെ വീട്ടിൽ താമസിച്ച്. ഇപ്പോൾ ഞങ്ങളുടെ വർഗം കർണാട്ടിക് മ്യൂസിഷ്യൻസ് പലരും അവർ തൈര് സാദവും പുളിയോരയും സാമ്പാറും ചോറും ഇഡ്ഡലിയും ദോശയും മാത്രമേ കഴിക്കുള്ളൂ. അവർ അമേരിക്കയിൽ പോയി ടൂർ ചെയ്താലും ഈ ഈ ഇഡ്ഡലിയും സാമ്പാറും ചോറ് സ- തൈരും ഉള്ള വീട്ടിലാണ് താമസിക്കുന്നത്, അത് തന്നെ കഴിക്കും. അപ്പോൾ നമ്മൾ ഫിസിക്കലി ഇരിക്കുന്ന അമേരിക്ക ആണെങ്കിൽ ബാക്കിയെല്ലാം നാട്ടിലിരിക്കുന്ന പോലെ. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് ഓരോ സ്ഥലത്തും അവിടുത്തെ കൾച്ചറും ഫുഡും കാലാവസ്ഥയും വസ്ത്രരീതിയും എല്ലാം അനുഭവിച്ച് എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. വെച്ചാൽ ഈ അമ്മ മഹാറാണി കടൽ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കടൽ കടന്ന് തിരിച്ചു വന്ന പോലെ ഒറ്റയ്ക്ക് ഒരു സുന്ദരിയായ സ്ത്രീ മുപ്പതും നാൽപ്പതും വയസ്സിൽ ഒറ്റയ്ക്ക് രണ്ട് മാസം യൂറോപ്പിൽ കറങ്ങിയിട്ട് വരിക എന്ന് പറഞ്ഞാൽ ആ- ആ തന്റേടം എനിക്ക് ഇഷ്ടമാണ്. ഡാൻസ് ഇപ്പോൾ ഇപ്പോൾ എയ്റ്റി പ്ലസ് ആയി.
ഉം.
ഇപ്പോഴും എല്ലാ വർഷവും അമ്മ ഡാൻസ് പ്രോഗ്രാം വിമൻസ് കോളേജിലെ ഓൾഡ് സ്റ്റുഡൻസ്, പഴയ സ്റ്റുഡൻസ് വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ആ അയ്യോ ഇപ്പം എനിക്ക് വയസ്സായി, മക്കളെ പറഞ്ഞിരിക്കുന്നതിന് സംതിങ് ആക്ടിവിറ്റി ചെയ്യുന്ന അത് അങ്ങനെ അങ്ങനെ വേണേൽ ജീവിച്ചിരിക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇരുന്നിട്ട് എന്താ കാര്യം? അമ്പത് വയസ്സിലേ നമ്മൾ സ്വിച്ച് ഓഫ് ആയിട്ട് ആയിരിക്കുകയാണ്. അതിൽ ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പബ്ലിക് സ്പീക്കിംഗ് നന്നായിട്ട് അമ്മയ്ക്ക് സംസാരിക്കാൻ അറിയാം. ഒരു എന്തൊരു അവസരത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചാൽ ആ അവസരത്തിന് ഉചിതമായ വ- വളവളാന്നല്ലാതെ വളരെ ആ, സംക്ഷിപ്തമായി നല്ലൊരു സ്പീച്ച് പല അവസരങ്ങളെ കുറിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ എന്റെ പേഴ്സണൽ ഇതിൽ ഇപ്പോൾ അവർ ഒരു മകനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് അതാണ് അതല്ല ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒരു അച്ഛനമ്മമാരിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതായിരിക്കില്ല എനിക്ക് കിട്ടിയത്.
അത് ഒരു ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ളത് വേറെ ഒരു ഇപ്പൊ ഞാൻ പറയുക, പാട്ടുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരാളൊരു ഭയങ്കര പാട്ടുകാരനായിരിക്കും, പക്ഷെ അയാൾ നല്ലൊരു ടീച്ചറായിരിക്കില്ല. അപ്പൊ ഞാൻ അങ്ങനത്തെ ഒരാളുടെ അടുത്താണ് പാട്ട് പഠിക്കാൻ പോകുന്നതെങ്കിൽ എനിക്ക് ഈ ടീച്ചറുടെ കയ്യിൽ നിന്ന് ഭയങ്കര മോശം അനുഭവങ്ങളായിരിക്കും, പക്ഷെ അയാൾ ഭയങ്കര പാട്ടുകാരനായിരിക്കും എന്ന് പറയുന്ന മാതിരി ഒരു സിസ്റ്റർ, ഒരു മദർ, ഒരു ഗ്രാൻഡ് മദർ, അങ്ങനത്തെ കപ്പാസിറ്റിയിൽ പലർക്കും പല വിവിധ ചിന്താഗതികളും സമീപനമായിരിക്കും. അപ്പൊ ജനറലി ഞാൻ എന്താ പറയുക, സംഘർഷം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. ചിലർക്ക് ഇങ്ങനെ ഒരാളെ പ്രൊവോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരാളെ തർക്കിക്കണം, വാദം പ്രതിവാദം, അത് എൻജോയ് ചെയ്യുന്നവരുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. എനിക്ക് സമാധാനമായിട്ടിരിക്കണം എന്നുള്ള ടൈപ്പ്. അപ്പൊ ഞാൻ എനിക്ക് ഒരു ഫിൽറ്ററും ഇല്ലാതെ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഉള്ള സത്യം തുറന്നു പറഞ്ഞാലും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരുമായിട്ട് ഞാൻ ഡീൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക്. ഇവിടെ പാലസ് രീതികൾ എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അപ്പൊ
സാറിൻ്റെ കുഞ്ഞമ്മ അശ്വതിരാ തമ്പുരാട്ടിയും അതുപോലെ തന്നെ പൂവിന്ദരൻ തമ്പുരാട്ടി രണ്ട് എക്സ്റ്റനിലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരാൾ കുറച്ച് പോസ്റ്റ് മോഡേണും ഒരാൾ വളരെ ഓർത്തഡോക്സും ആയിട്ട്.
ആ ഓർത്തഡോക്സ് ആണ്. പക്ഷെ എനിക്ക് കുഞ്ഞമ്മയോട് വലിയ കടപ്പാടുള്ളത് ഈ കൊച്ചിലെ ഓൾമോസ്റ്റ് എല്ലാ മാസവും എനിക്ക് അസുഖം വരുമായിരുന്നു. ഇപ്പൊ ഈ തലവേദന, ജലദോഷം, ഛർദിൽ, പനി, ഒരു മൂന്നാല് ദിവസം അങ്ങ് ഔട്ടാവും.
ഉം.
അപ്പോൾ കാർത്തിക തിരുനാളും ചിത്തിര തിരുനാളും അശ്വതി തിരുനാളും, ഈ മൂന്ന് പേരാണ് ഞാൻ കിടന്നുറങ്ങിയിട്ട് രാവിലെ നാല് മണിക്കായാലും ശരി പത്ത് മണിക്കായാലും ശരി ഞാൻ കണ്ണു തുറക്കുകയാണെങ്കിൽ ഈ മൂന്ന് പേരിൽ ആരെങ്കിലും എൻ്റെ സൈഡിൽ കാണും. അശ്വതി തിരുനാൾ, കാർത്തിക തിരുനാൾ ആൻഡ് ചിത്തിര തിരുനാൾ. അപ്പോൾ ചിത്തിര തിരുനാൾ കഥ പറഞ്ഞു തരും, കാർത്തിക തിരുനാൾ ജസ്റ്റ് ഇരിക്കും, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അശ്വതി തിരുനാൾ കഥ പറയുന്ന മാത്രമല്ല, ബുക്ക് എടുത്ത് വായിക്കും, ഇംഗ്ലീഷ് ബുക്സ് വായിച്ച് ഒരു ലൈൻ വായിച്ചിട്ട് അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യും. പിന്നെ അടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു കാര്യം പറയുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാതെ തന്നെ എനിക്ക് മനസ്സിലായി ഇംഗ്ലീഷിൽ പറയുന്നത്. അങ്ങനെ ഇത് വായിച്ച് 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 അവസാനം ഒരു കഥയുടെ ഒരു ഒരു പോയിന്റ് ആകുമ്പോഴത്തേക്ക് ആ നീ ഇപ്പം ഞാൻ ഊണ് കഴിച്ചിട്ട് വരാം, നീ ബുക്ക് സൈഡാ അല്ലേ, അടുത്ത എന്താ പറ്റുന്നത്, അപ്പൊ അടുത്തത് ഞാൻ ഇവിടെ ബുക്ക് വെച്ചിട്ട് പോകും. അപ്പൊ എനിക്ക് ബാക്കി അറിയാൻ ആഗ്രഹം. അങ്ങനെ ഈ ബുക്ക് എടുത്ത് ഞാൻ വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായനാശീലം എന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് നന്ദിയുള്ള ഒരു സ്വഭാവം എന്നിൽ ഉണ്ടാക്കി തന്നത് അശ്വതിയാണ്. അപ്പൊ അത് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. അപ്പൊ പലപ്പോഴും ഞങ്ങൾ ഒരേ വീട്ടിൽ ഒരേ ഇഡ്ഡലി സാമ്പാറും കഴിച്ച് ഒരേ സ്കൂളിൽ പോയി പഠിച്ച മൂന്ന് പേർക്കും മൂന്ന് ടൈപ്പ് സ്വഭാവങ്ങളായിരിക്കും. അപ്പൊ എനിക്ക് വളരെ ഇവിടെയുള്ള പല ആൾക്കാരിൽ നിന്നും വേറൊരു ടൈപ്പ് സ്വഭാവമാണ് എനിക്ക്. അതിന് വലിയൊരു കാരണം ഞാൻ വായിച്ച പുസ്തകങ്ങളാണ്.
ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ ഒരു ദിവസം മിനിമം ഒരു നൂറ്റി ഇരുപത് പേജെങ്കിലും വായിക്കും. ഇപ്പോൾ ഈ വാട്സാപ്പ് ഒക്കെ വന്നതിന് ശേഷമാണ് കുറച്ച് കുറഞ്ഞത്. ഇപ്പോൾ ഒരു കോമാളി വീഡിയോ ഇട്ടു, അത് രണ്ടുപേർക്ക് ഫോർവേഡ് ചെയ്തു, അവരുടെ കമൻറ്റ് വന്നു, അതിന് മറുപടി അയച്ചു, അയാൾ വേറൊരു ഫണ്ണി വീഡിയോ അയച്ചു, അതിനി ഒരാൾക്ക് പെട്ടെന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അങ്ങ് പോയി. അപ്പം അന്ന് ഞാൻ ഈ പറയുന്ന സമയത്ത് എനിക്ക് പാട്ടൊന്നുമില്ല. ഞാൻ പറയുന്നത് അഞ്ചും പത്തും പതിനഞ്ചും ഈവൻ ഇരുപത് വയസ്സ് വരെ മുഴുവൻ സമയം പുസ്തകം വായനയാണ്. അപ്പോൾ പല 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 ഒരു ഒരു പെർട്ടിക്കുലർ ടൈപ്പ് എന്നല്ല, പലതരം പുസ്തകങ്ങളും ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വായനാശീലം എന്നൊരു സാധനം സ്വിച്ച് ഓൺ ചെയ്ത് തന്നത് അശ്വതി.
സാറേ, മ്യൂസിക് ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ എന്തായിരുന്നിരുന്നേ?
ഇതാണ് എനിക്കൊരു ലൈഫ് തന്നത്. അല്ല, എനിക്ക് വളരെ താല്പര്യമുള്ളൊരു ഫീൽഡ് മൃഗങ്ങളാണ്. അപ്പോൾ ഞാൻ വെറ്റിനറി, ഈവൻ പത്താം ക്ലാസ്സിൽ സ്കൂളിൽ പാസ്സാകുമ്പോൾ പോലും ഫ്യൂച്ചറിൽ എന്ത് ആവണമെന്ന് ഞാൻ വെറ്റിനറി ഡോക്ടർ എന്നാണ് അപ്പോൾ പിന്നെ ഞാൻ അറിഞ്ഞു ബോട്ടണി ബയോളജി സബ്ജക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ പാറ്റ കയറണം. അപ്പോൾ എനിക്ക് ഞാൻ പാറ്റയെ കണ്ടാലും ഞാൻ ഈ ജനലിൽ കൂടെ വിളിച്ചാണ്, അത്ര എനിക്ക് ഒരു ഒരു അലർജിയായി ഇൻസെക്ട് മൃഗം. ഇപ്പൊ എലി അങ്ങനത്തെ സാധനങ്ങൾ കുഴപ്പമില്ല, പക്ഷേ ഈ ഇൻസെക്ട്സ് എന്ന് പറയുമ്പോൾ പൂച്ചകൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഞാൻ ബോട്ടണി സുവോളജി എടുത്തില്ല. അല്ലെങ്കിൽ എനിക്ക് ഈ generally wild life wild life മാത്രമല്ല, ഇപ്പൊ പട്ടിപ്പൂച്ച, എനിക്ക് പട്ടിപ്പൂച്ച ഇഷ്ടമാണെന്ന് മാത്രമല്ല, പട്ടിപ്പൂച്ചയ്ക്ക് എന്നെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ താങ്കളുടെ വീട്ടിൽ വരികയാണെങ്കിൽ അവിടെ ഒരു പട്ടി ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഞങ്ങളങ്ങ് ബെസ്റ്റ് ഫ്രണ്ട്സ് ആവും. പിന്നെ താങ്കളുടെ അടുത്ത് ഞാൻ സംസാരിക്കും, ഞങ്ങളിവിടെ കാര്യം പറഞ്ഞു. അങ്ങനെ എനിക്ക് മൃഗങ്ങളുമായിട്ട്, അത് പട്ടിപ്പൂച്ച അല്ലേ, ആട്, പശു, എല്ലാ മൃഗങ്ങളുമായിട്ടൊരു ഒരു കണക്ഷൻ എനിക്ക് നാച്ചുറലായിട്ടുണ്ട്. അത് ഈ കടിക്കുന്ന പട്ടിയെടുത്ത് ഞാൻ പോയി, ചിലർക്ക് അങ്ങനെ ഈ ശൗര്യമുള്ളതിനെ കണക്കിയെടുക്കാൻ അങ്ങനെയൊന്നും എനിക്കില്ല. നോർമൽ മൃഗങ്ങളെ ആയിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ എനിക്ക് ആ ഒരു വെറ്റിനറി ഡോക്ടർ, നാച്ചുറലിസ്റ്റ് ഒക്കെ ആവണമെന്നായിരുന്നു ആഗ്രഹമുള്ളത്, പാട്ട് അല്ലാതെ. പിന്നെ ഞാൻ എഴുതും, എഴുതും വെച്ചാൽ കൊച്ചു കൊച്ചു ലേഖനങ്ങളൊക്കെ എഴുതി എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ തലയിൽ കയറി ഇരുന്ന് you should write, you should write, you should write എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആത്മകഥയോ അല്ലെങ്കിൽ ഒരു നോവലോ എന്തെങ്കിലും എഴുതണമെന്ന് ഭയങ്കരമായ പ്രഷർ. ഈ എൻ്റെ യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന മ്യൂസിക് ബോക്സ് എന്ന ചാനൽ നടത്തുന്ന അയാളാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന കോളേജിലെ സാറ് ഏബ്രഹാം ജോസഫ് എന്ന് പറഞ്ഞ സാറ്, ഇങ്ങനെ പല പല ആൾക്കാരും എഴുതണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമെന്താ വെച്ചാൽ ഏറ്റവും വായിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമായിരിക്കും ഏറ്റവും പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായി? അപ്പോൾ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ എല്ലാം ഒരു അഡൽട്സ് ഓൺലി എന്നുള്ള ആവണമെന്നില്ല. പക്ഷെ ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയറിൽ ഒരു വളരെ ഇന്നസെൻ്റായി നമ്മളൊരു കാര്യം പറഞ്ഞാൽ ആ ഒരു വാചകത്തെ പിടിച്ചിട്ട് കണ്ടോ അയാൾ ഈ ഈ ഭാഷയെ അപമാനിച്ചു അല്ലെങ്കിൽ മറ്റേത് ചെയ്തു, രാജ്യദ്രോഹി ചെയ്തു, എന്തെങ്കിലുമൊക്കെ കേസ് ഉണ്ടാക്കി തൊട്ടതിനും പിടിച്ചതിനും തൊടാത്തതിനും പിടിക്കാത്തതിനും ഉടൻ ഒഫൻഡഡ് ആവാനും ദേഷ്യം വരാനും കുറേ ആൾക്കാർ പണിയില്ലാത്തവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൂക്ഷിച്ച് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു കാര്യം. അതുകൊണ്ട് ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല. ഇപ്പോൾ സപ്പോസ് എം ഡി രാമനാഥൻ അല്ലെങ്കിൽ ബാലമുരളീകൃഷ്ണൻ അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥൻ വെച്ചൂർ ഹരി സുബ്രഹ്മണ്യ സാർ, അവരെക്കുറിച്ചൊരു ലേഖനം എഴുതണം. ആ സംഗീത സംബന്ധമായ കാര്യങ്ങളെ ഞാൻ മാക്സിമം എഴുതിയിട്ടുള്ളൂ, പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അത് ഹിന്ദു പേപ്പറിൽ അങ്ങനെ.
എഴുത്ത് ഒരു ഒരു ഓപ്ഷനാണ്.